അദ്ദേഹം പറഞ്ഞു എന്താണ്, യു ഡി എഫ് ആകമാനം വടകരയിൽ അങ്ങ് വർഗീയ പരാമർശങ്ങളും പ്രചരണങ്ങളും അഴിച്ചുവിടുകയായിരുന്നു. യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ നിങ്ങൾക്ക് പരാതി നൽകാനോ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അറസ്റ്റ് നടത്താനോ, ഇപ്പൊ നിങ്ങളിപ്പോ സാക്ഷി ചേർത്തു എന്ന് ടെക്നിക്കലി പറയുന്നുണ്ടല്ലോ റിബേഷ് രാമകൃഷ്ണനെ, അങ്ങനെയെങ്കിലും കേരളത്തിന്റെ ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ടിൽ എവിടെയെങ്കിലും യു ഡി എഫിന്റെ ഒരു നേതാവിനെ ഈ കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട് സാക്ഷി ചേർക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഒന്ന്. രണ്ട്, ശ്രീ സിജുവിന്റെ ചോദ്യത്തിനാണ് ഉത്തരം. ആരാണ് ഇത് ഉണ്ടാക്കിയതെന്ന് കണ്ടെത്തട്ടെ. ആർക്കാണത് പറയാൻ പറ്റുക? പറയാൻ പറ്റുക ഒന്നാമതായി കേരള പോലീസിനാണ്. കേരള പോലീസ് കേരളത്തിന്റെ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം റിബേഷ് രാമചന്ദ്രന്റെ വാട്സ് റിബേഷ് രാമചന്ദ്രനാണ് റെഡ് ആർമി, റെഡ് ബറ്റാലിയൻ, പിന്നീട് പോരാളി ഷാജിയിൽ എത്തി നിൽക്കുന്ന ആ ലിങ്കിൽ ഏറ്റവും ആദ്യം ഇത് പ്രദർശിപ്പിച്ചത്, പബ്ലിഷ് ചെയ്തത് റിബേഷ് രാമകൃഷ്ണനാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് പറയേണ്ടത് റിബേഷ് രാമകൃഷ്ണൻ തന്നെയാണ്. അദ്ദേഹം അത് പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. പോലീസ് കേരളത്തിന്റെ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് റിബേഷ് അത് പറയാൻ സന്നദ്ധനായില്ല എന്നാണ്. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് റിബേഷ് പറയാൻ സന്നദ്ധനായില്ല. റിബേഷ് പറഞ്ഞാൽ പോരെ, ഇവിടെ ഉള്ള ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് നേതാവ് എനിക്ക് അയച്ചു തന്നാണ്, അപ്പൊ ഞാൻ കണ്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ എം എസ് എഫിന്റെയോ നേതാക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ കണ്ടതാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലാണെന്ന് പറയാൻ പറ്റില്ല, കാര്യം അദ്ദേഹമാണ് ഇത് ആദ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് എന്നാണ് പോലീസ് ടെക്നിക്കലി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി അല്ല, ഏതെങ്കിലും ഒരു കുടുംബ ഗ്രൂപ്പിൽ വന്നു, അതിൽ എന്റെ കുടുംബത്തിലും കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ടാകാമല്ലോ, ആ കോൺഗ്രസ്സുകാരൻ ഇന്ന ആൾ കൊണ്ടുവന്നിട്ടാണ്, അത് റിബേഷ് പറയണ്ടേ പോലീസിനോട്? അത് പറഞ്ഞിട്ടില്ല. ഇനി പോലീസിനോട് പറയണ്ട, ഇത് ഇത്രമാത്രം പ്രതിസന്ധി പാർട്ടിക്കുണ്ടാക്കുമ്പോൾ, ഇത് ഇത്രമാത്രം പ്രതിസന്ധി ഡിവൈഎഫ് എന്ന സംഘടനയ്ക്കുണ്ടാക്കുമ്പോൾ, റിബേഷ് രാമകൃഷ്ണൻ എന്ന ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ്, എനിക്ക് തോന്നുന്നു നൂറ്റി നാൽപ്പത് ബ്ലോക്കുകളാണ് കേരളത്തിൽ ആകമാനം ഡിവൈഎഫ്ഐക്കുള്ളത്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് സബ്ജക്ട് ടു കറക്ഷൻ. പക്ഷേ കേരളത്തിൽ തന്നെ നൂറ്റി നാൽപ്പത് പേരെ എടുക്കുമ്പോൾ അതിൽ ഒരാളായ റിബേഷ് രാമകൃഷ്ണൻ ഡിവൈഎഫ്ഐ ഇത്രമാത്രം പ്രതിഷേ പ്രതിരോധത്തിലാകുമ്പോൾ, തന്റെ പ്രവൃത്തി കൊണ്ട് പ്രതിരോധത്തിലാകുമ്പോൾ പറയണ്ടേ, ഇത് എനിക്ക് ഇന്ന ആളുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്, ഇന്ന സൈറ്റിൽ നിന്നാണ് കിട്ടിയത്, ഇന്ന ലിങ്കിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്, അത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന കോൺഗ്രസ്സുകാരനാണ് എന്ന് പറയണ്ടേ? അത് റിബേഷ് പറഞ്ഞില്ല. ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം നോക്കണ്ടേ ശ്രീ സിജു? കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയാണ്. അദ്ദേഹം അന്ന് രാവിലെ നിങ്ങൾ അടങ്ങുന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കുകയാണ് മുഖ്യമന്ത്രിയോട്, ഇങ്ങനെ റിബേഷ് രാമകൃഷ്ണൻ എന്നൊരാൾ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിനെ പ്രതി ചേർത്തിരിക്കുന്നല്ലോ, സാക്ഷി നിങ്ങളുടെ ടെക്നിക്കലി സാക്ഷി ചേർത്തിരിക്കുന്നല്ലോ, അദ്ദേഹമാണ് ആദ്യം പോസ്റ്റ് ചെയ്തതെന്ന് പറയുന്നല്ലോ. അപ്പൊ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പത്രത്തിൽ കണ്ടു, പരിശോധിച്ചു വരട്ടെ. അല്ലായിരുന്നുവെങ്കിൽ റിബേഷ് ഇതിനകത്ത് നിങ്ങൾ പറയുന്ന പോലെ ഒരു മാനമാണ് ഉള്ളതെങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുൻ പാർട്ടി സെക്രട്ടറി പറയണ്ടേ റിബേഷ് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അല്ല വസന്ത്, വസന്ത് ഈ ചോദ്യങ്ങൾ എന്നോട് തന്നെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം.
അദ്ദേഹം
വസന്ത് ചോദിച്ച ചോദ്യം ആദ്യം പറഞ്ഞു തുടങ്ങിയത് വർഗീയ പരാമർശം നടത്തിയോ എന്നുള്ള ചോദ്യമാണ്.
പറഞ്ഞോളൂ, അങ്ങ് തന്നെ പറഞ്ഞോളൂ.
ശൈലജ ടീച്ചർക്കെതിരെ ആദ്യം ഇവിടെ പ്രവാചകന്റെ പേരിൽ തെറ്റിദ്ധാരണ പരത്തിയത് ആരാണ്? ആ ഒരു വീഡിയോ വെട്ടിച്ചുരുക്കി വ്യാജമായി നിർമ്മിച്ചത് ആരാണ്? ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം അഴിച്ചുവിട്ടത് ആരാണ്? ലീഗിന്റെ നേതാക്കൾ അതിൻ്റെ പിന്നിൽ. അത് കേസുമായി ബന്ധപ്പെട്ട് അത് കേസിൽ ചെന്നപ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ തുടർച്ചയാണ് ഈ കാഫിർ വിവാദം എന്ന് പറയുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുന്നതിലൂടെ ഈ പറയുന്ന റിബേഷ് അല്ല, നിങ്ങൾ ഇനിയും പറഞ്ഞോളൂ, കെ കെ ലതിക, അത് വസന്ത് വിട്ടുപോയല്ലോ, കെ കെ ലതിക ആ ഷെയർ ചെയ്തിട്ടുണ്ട് ഈ സംഭവം. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? ഇങ്ങനെ കൃത്യമായ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ കൃത്യമായ ശ്രമം നടക്കുന്നുണ്ട്, ചില കോണുകളിൽ നിന്ന് ഇത് ഉയർന്നു വരുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തലായിരുന്നു എന്നാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ അത് ഷൈജു ഷൈജുവിന് കൃത്യമായി പറയാൻ കഴിയും.
അല്ല, തെറ്റാണ്.
ഈ വസന്ത് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്, എന്തുകൊണ്ട് ആ എവിടെ നിന്ന് കിട്ടിയെന്ന് പോലീസിനോട് പറഞ്ഞില്ല എന്നുള്ള ചില ചോദ്യങ്ങൾ വസന്ത് ചോദിക്കുന്നുണ്ട്. ഷൈജു.
ആ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിച്ച ചോദ്യത്തിന് എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയാം. ഒന്ന്, അദ്ദേഹം പറഞ്ഞത്, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത് വ്യക്തിഹത്യ നടത്തുന്ന രൂപത്തിലേക്കുള്ള പ്രചരണ രീതിക്കാണ് യു ഡി എഫ് തുടക്കം മുതൽ ശ്രമിച്ചത് എന്ന് പറയാനാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ യു ഡി എഫും കോൺഗ്രസിൻ്റെ പ്രതിനിധിയും വ്യാപകമായി ചോദിക്കുന്ന മറ്റൊരു ചോദ്യമെന്ന് പറയുന്നത് എന്തുകൊണ്ട് റിബേഷിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല എന്നാണ്. ഇവിടെ നിങ്ങൾ കാണേണ്ടത്, ഇത് ഈ സ്ക്രീൻഷോട്ട് ആദ്യം നിലവിൽ വരുന്നത് ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ്. ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ് ആദ്യമായി ഇത് പുറത്തു വരുന്നത് എന്നാണ് പോലീസ് റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ഞാൻ പറയട്ടെ, ഇവിടെ നിങ്ങൾ നോക്കൂ, ഇപ്പം ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സമാഹരിക്കലാണ്. വിവിധ ചലഞ്ചിലൂടെയാണ്, ആക്രിപെറുക്കിയും തെങ്ങ് കയറിയും മണൽ ചുമന്നുമെല്ലാമാണ് ഞങ്ങൾ ഈ ഫണ്ടിന് ആഹ്വാനം ചെയ്യുന്നത്. കേരളീയ സമൂഹത്തോട് ഞങ്ങൾ ഈ ഫണ്ടിന് ആഹ്വാനം ചെയ്തപ്പോൾ കേരളത്തിലെ ആയിരക്കണക്കിന് ആളുകളാണ് ഞങ്ങൾ ഈ ക്യാമ്പയിനകത്ത് പങ്കാളിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർക്ക് ഫോട്ടോ അയച്ചു തരുന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ രണ്ടോ മൂന്നോ മാസക്കാലം കഴിഞ്ഞിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ, ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് ചോദിക്കുകയാണ്, അന്ന് അയച്ചു തന്ന ഇന്നേ ഫോട്ടോ ആരാണ് അയച്ചു തന്നത്? നമുക്ക് പറയാൻ വേണ്ടി കഴിയുമോ? ഇവിടെ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി, അത് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യഘട്ടത്തിൽ ആയിരക്കണക്കിന് ഫോട്ടോകൾ ഡിവൈഎഫ്ഐയുടെയും പൊതുപ്രവർത്തകന്മാരുടെയും ഫോണിലേക്ക് വരും
അയ്യേ ഷിജു ഷൈജു, ബാലിശമായ പ്രതിരോധമാണ്. അങ്ങയോട് എനിക്ക് നാണം തോന്നുന്നു, അങ്ങയോട് എനിക്ക് അങ്ങയോട് എനിക്ക് സഹതാപം തോന്നുന്നു. നോ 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 നോ, ഇത്രയും
അല്ല വസന്ത്
ഫോണിലേക്ക് വരും.
ബാലിശ, നോ നോ
വസന്ത്
അപ്പോ
നോ,
കൃത്യമായി
മൂന്ന് മാസം കാലം
വേണ്ട വേണ്ട,
വസന്ത്
കഴിഞ്ഞിട്ട്
വളരെ ബാലിശമായ
ഇതിനകത്ത്
ആ
പ്രതിരോധമാണ്.
നിങ്ങളെടുത്ത നിങ്ങൾ തുടക്ക തീയതി നോക്കുക,
ഫോട്ടോ ഞാൻ പറയട്ടെ,
റിബേഷ് രാമകൃഷ്ണൻ പറയണ്ടെന്നേ, റിബേഷ് പറയണ്ട, റിബേഷ് പറയണ്ട, നിങ്ങളെ
ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി. അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഷാഫി പറമ്പിൽ വരുന്നു.
പോലീസ്
ഷാഫി പറമ്പിലിന്
പോലീസിന് കണ്ടെത്താം,
ചോദ്യം ചെയ്യാൻ ഞാൻ പറ
പിറ്റ പിന്നാലെ
കണ്ടെത്തട്ടെ പോലീസ്.
എൻ്റെ അവസരമാണല്ലോ, എൻ്റെ എൻ്റെ
ഈ ഇത്തരം പ്രചാരണങ്ങൾ വരുന്നു.
ഷൈജു, ഇത് ഇതെന്തൊരു ഇതെന്തൊരു ബാലിശമായ പ്രതിരോധമാണ്.
എൻ്റെ അവസരമാണല്ലോ, നിങ്ങൾക്ക് സമയമുണ്ടാകും, നിങ്ങൾക്ക് പറയാം.
അല്ല വസന്ത്, ഷൈജു പറഞ്ഞു തീർക്കട്ടെ,
അങ്ങയോട് സഹതാപം തോന്നുകയാണ്.
നിങ്ങൾ നിങ്ങൾക്ക്
ഷൈജു പറഞ്ഞു തീർക്കട്ടെ, ഷൈജു പറയൂ.
ഞാൻ ഓക്കെ, ഞാൻ അദ്ദേഹത്തോട്
സമയമുണ്ട്, ഒരു മണിക്കൂർ ചർച്ചയാണ്,
വസന്ത്, താങ്കൾ
സഹതപിക്കുന്നു, അദ്ദേഹം പറഞ്ഞു തീർത്തോട്ടെ.
നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ എന്നെ തടസ്സപ്പെടുത്തരുത്.
താങ്കൾ താങ്കൾ ചോദിച്ചതിന് മറുപടി ഷൈജു പറയുകയാണ്.
വളരെ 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 മികച്ച പ്രതിരോധമാണ്.
നിങ്ങൾ പറയുമ്പോ ഞാൻ തടസ്സം നിന്നില്ലല്ലോ, ഞാൻ പറയുമ്പോ നിങ്ങൾ എന്തിനാണ് തടസ്സം നിൽക്കുന്നത്?
സഹതപിക്കുകയാണ്, സഹതപിക്കുകയാണ് അങ്ങയോട്, സഹതപിക്കുന്നു. അല്ല, അങ്ങയോട് സഹതപിക്കുകയാണ്, സഹതാപം കൊണ്ടാണ്, സഹതാപം.
ഇതൊരു മണിക്കൂർ ചർച്ചയല്ലേ, നമ്മൾ ചർച്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ, ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ. ഞാൻ ചോദിക്കുന്നത് മനുഷ്യ സഹജമായ ഉത്തരം ആർക്കെങ്കിലും നൽകാൻ വേണ്ടി കഴിയുമോ? ഒരു മൂന്ന് മാസക്കാലം കഴിഞ്ഞിട്ട് ഇത്ര സമയത്ത് രണ്ടേ പതിമൂന്നിന് നിങ്ങളുടെ ഫോണിലേക്ക് വന്ന ഫോട്ടോ ഏതോന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ഉത്തരം പറയാൻ വേണ്ടി കഴിയുമോ?
പറ്റും. അതിന് ഉത്തരം പറയട്ടെ, പറയട്ടെ,
കഴിയില്ല.
പറ്റും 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 പറ്റും.
അതാണ് വസ്തുത. ഇവിടെ റിബേഷ് തന്നെ പോലീസിനോട് പറയുകയാണ്, തടസ്സപ്പെടുത്തല്ലേ, നിങ്ങൾ തടസ്സപ്പെടുത്തല്ലേ.
നിങ്ങളുടെ പോലീസ് സംവിധാനത്തിന് പറ്റും.
റിബേഷ് തന്നെ പോലീസിനോട് പറയുകയാണ്, എൻ്റെ ഫോൺ ഫോറൻസിക് പരിശോധനക്ക് വിധേയമാക്കണം, ശാസ്ത്രീയമായ പരിശോധനക്ക് വിധേയമാക്കണം, അതിന് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ നിർഭയമായി ഫോൺ ഏൽപ്പിക്കുകയാണ് റിബേഷ് ചെയ്തിട്ടുള്ളത്. രണ്ട് സിമ്മ് തിരിച്ചു കൊടുത്തു, രണ്ട് സിമ്മ് തിരിച്ചു കൊടുത്തു, അവസാനത്തെ സമയം കുറിച്ചു വെച്ചു. എന്നിട്ട് പോലീസിന്റെ എല്ലാ അന്വേഷണത്തോടും സഹായകരമായ നിലപാട് റിബേഷ് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ഞാൻ ആധികാരികമായിട്ട് പറയുന്നു, ഈ അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക് എത്തി എത്തിയാൽ ശാസ്ത്രീയമായ അന്വേഷണ റിപ്പോർട്ട്, ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് അപവാദ പ്രചരണം നടത്തുന്ന പാറക്കൽ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, മാധ്യമ പ്രവർത്തകന്മാർക്ക്, അവർക്കെല്ലാം റിബേഷിനോട് മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടാകും.